ബില്യൺ കണക്കിന് ഡോളർ വിലമതിക്കുന്ന കൂടുതൽ ബോംബുകളും യുദ്ധവിമാനങ്ങളും ISRAEL ഇന് കൈമാറാൻ അമേരിക്ക അനുമതി നൽകിയതായി റിപ്പോർട്ട്. 1800 MK-84 2000 pound ബോംബുകളും 500 MK-82 500 pound ബോംബുകളും 25 F-35 ഉൾപ്പെടെയുള്ള ആയുധങ്ങളാണ് അമേരിക്ക ISRAEL ഇന് നൽകുന്നതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസ മുനമ്പിൽ ISRAEL നടത്തുന്ന മാരകമായ ആക്രമണത്തിന്റെ പേരിൽ അന്താരാഷ്ട്ര വിമർശനം നേരിടുന്ന പശ്ചാത്തലത്തിലാണ് ഈ ഒരു പാക്കേജ്. 2008-ലെ പാക്കേജിന്റെ ഭാഗമായാണ് ആയുധങ്ങൾ കൈമാറുന്നതെന്നും വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ISRAEL ഇലെ 3.8 ബില്യൺ ഡോളർ വാർഷിക സൈനിക സഹായമാണ് US നൽകുന്നത്. അതേസമയം നിലവിലെ ആയുധ കൈമാറ്റത്തോട് വൈറ്റ് ഹൗസ് പ്രതികരിച്ചിട്ടില്ല. വാഷിംഗ്ടണിലെ ISRAEL എംബസിയും വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തെക്കൻ ISRAEL ഇൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഗാസ മുനമ്പിൽ നടത്തിയ മാരകമായ ആക്രമണത്തിന്റെ പേരിൽ ISRAEL അന്താരാഷ്ട്ര വിമർശനം നേരിടുന്ന പശ്ചാത്തലത്തിലാണ് പാക്കേജ്. പ്രസിഡന്റ് ജോ ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചില അംഗങ്ങൾ ISRAEL ഇലുള്ള US സൈനിക സഹായം വെട്ടിക്കുറയ്ക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഗാസയിൽ ഇതുവരെ 32,000-ത്തിലധികം ആളുകൾ മരിച്ചു. ഏറെയും കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ ആഹ്വാനം ചെയ്യുന്ന പ്രമേയത്തിലെ വോട്ടെടുപ്പിൽ നിന്ന് മാർച്ച് 25-ന് US വിട്ടുനിന്നിരുന്നു. പ്രമേയത്തെ എതിർക്കാത്തതിന്റെ പേരിൽ ISRAEL അമേരിക്കയ്ക്കെതിരെ രംഗത്തെത്തി. അമേരിക്ക UNിലെ തങ്ങളുടെ നയം ഉപേക്ഷിച്ചുവെന്ന് ISRAEL കുറ്റപ്പെടുത്തി. ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചില അംഗങ്ങൾ ISRAEL ഇലുള്ള US സൈനിക സഹായം വെട്ടിക്കുറയ്ക്കണമെന്ന് പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തെക്കൻ ISRAEL ഇൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ISRAEL ആക്രമണം തുടങ്ങിയത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ കൊലപ്പെടുത്തിയെന്നും ISRAEL സേന അറിയിച്ചു. വെള്ളിയാഴ്ച തെക്കൻ ലെബനനിലെ ടയറിന് സമീപം നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയ അലി അബ്ദുൾ ഹസൻ നായി ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി കമാൻഡറാണെന്ന് ISRAEL അവകാശവാദം. മിഡിൽ ഈസ്റ്റ് I അടക്കം മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ള സംഘത്തിലെ പ്രധാന തന്ത്രജ്ഞനായി നയിം കണക്കാക്കപ്പെടുന്നുവെന്നും ഹെവി വാർഹെഡ് റോക്കറ്റ് വെടിവയ്പ്പിന്റെ നേതാക്കളിൽ ഒരാളാണ് ഇദ്ദേഹമെന്നും ഇസ്രായേലി സൈന്യം പറഞ്ഞു. ഇസ്രായേലി പൗരന്മാർക്കെതിരെ ആക്രമണം നടത്തുന്നതും ആസൂത്രണം ചെയ്യുന്നതിനും ഉത്തരവാദിയാണെന്നും സൈന്യം പറഞ്ഞു. സംഘത്തിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനം വ്യക്തമാക്കാതെ വെള്ളിയാഴ്ച ഹിസ്ബുള്ള നയീമിന്റെ മരണം പുറത്തുവിട്ടിരുന്നു. ഹിസ്ബുള്ള ഇന്ന് അനുശോചനം അറിയിക്കുന്ന ആറാമത്തെ അംഗമായിരുന്നു അദ്ദേഹം. ഇന്ന് 5 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബറിൽ ISRAEL ഉമായി ഏറ്റുമുട്ടൽ ആരംഭിച്ച ശേഷം 230-ലേറെ അംഗങ്ങൾ കൊല്ലപ്പെട്ടതായും പറഞ്ഞു. സിറിയയിലെ ആലേപ്പോയിൽ ISRAEL ആക്രമണത്തിൽ 38 പേർ കൊല്ലപ്പെട്ടതായി വിവരം പുറത്തു വന്നിരുന്നു. അതിനുശേഷമാണ് ഹിസ്ബുള്ള തങ്ങളുടെ അംഗങ്ങൾ കൊല്ലപ്പെട്ട വിവരം സ്ഥിരീകരിച്ചത്. അതേസമയം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 32,623ആയി. 24 മണിക്കൂറിനിടെ 71 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. അതിനിടെ ഗാസ സിറ്റിയിലെ ഷുജായിയിലെ സ്പോർട്സ് സെന്ററിൽ ISRAEL നടത്തിയ ആക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടതായി അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രി അറിയിച്ചു. ഗാസ സിറ്റിയിൽ ഓടുന്ന കാറിന് നേരെ ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ 5 കുഞ്ഞുങ്ങളടക്കം 8 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിലെ ഷുജയ്ക്ക് സമീപമുള്ള സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കാറിന് നേരെയാണ് വ്യോമാക്രമണം ഉണ്ടായതെന്നും വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ 2 സ്ത്രീകളും 5 കുട്ടികളും ഉൾപ്പെടെ 8 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.